അതോ ഇരയാകുമോ കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ?
ഏറ്റവും വലിയ പ്രളയ ദുരന്തത്തിൽ കേരളക്കര നടുങ്ങി നിന്നപ്പോൾ സ്വജീവൻ പോലും മറന്ന് തങ്ങളുടെ പണിയായുധങ്ങളുമായി രക്ഷാപ്രവർത്തനത്തിനിറങ്ങി സഹജീവി സ്നേഹത്തിന്റെ സമുന്നത മാതൃകകളായി മാറിയ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ നരകതുല്യമാക്കുന്ന വിധത്തിൽ പിന്തിരിപ്പൻ നയങ്ങളുമായി ഭരണചക്രം തിരിക്കുന്ന പിണറായി വിജയനും ഇടതുപക്ഷ പാർട്ടികൾക്കും താക്കീതായി മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും തീരദേശ മേഖലകളിൽ കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും പ്രവർത്തകർക്ക് ഒത്തുചേരുന്നതിനുമായി വർക്കല വെട്ടൂരിൽ ഒരു ആസ്ഥാന മന്ദിരം, വർക്കല മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ആസ്ഥാന മന്ദിരം ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് Mathew Kuzhalnadan M L A ഉദ്ഘാടനം നിർവഹിക്കുന്നു. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
നിങ്ങൾ കണ്ടോ ഈ കുടിലിൻ അവസ്ഥ കണ്ടോ?